നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ സ്വന്തം രാജ്യമായ കോട്ടയത്താണ് ഞാൻ നിൽക്കുന്നത്. കോട്ടയത്ത് അടിച്ചിറയിലാണ്. അടിച്ചിറയിലെ ഒരു പുതിയ ഡീറ്റെയിലിംഗ് സെൻറ്റർ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ഡീറ്റെയിലിംഗ് സെൻറ്ററിൻ്റെ പേര് Corsa Automotive എന്നാണ്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനാണ് ഇത് ഉദ്ഘാടനം ചെയ്തെന്നുള്ളതാണ്. അത് ഏപ്രിൽ 28-നായിരുന്നു. അതിനുശേഷം കുറച്ച് പണികളൊക്കെ ഇവിടെ തീരാനുണ്ടായിരുന്നു. ഇപ്പോൾ ഫുൾ ഫ്ലെജ്ഡായിട്ട് ഇവർ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ നമ്മൾ എവിടെ നോക്കിയാലും ഡീറ്റെയിലിംഗ് സെൻറ്ററുകൾ കാണുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എന്താണ് കോഴ്സയെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത് എന്നാണ് എനിക്ക് ചോദിച്ച് മനസ്സിലാക്കാനുള്ളത്. അതിനായിട്ട് എൻ്റെ കൂടെ രണ്ടുപേരുണ്ട്. ഈ സ്ഥാപനത്തിലെ സാരഥികളായ അർജുൻ, ആദർശ്. ഇതിപ്പോൾ ശരിക്കും ഒരു ഈ സ്ഥാപനം എന്ന് പറയുന്നത് എന്താ പറയുക, കോട്ടയത്തിൻ്റെ ഒരു ഓട്ടോമോട്ടീവ് ഹബ്ബെന്ന് വിളിക്കാവുന്ന അടിച്ചിറയിലാണ്. എവിടെ നോക്കിയാലും ഡീലർഷിപ്പുകളൊക്കെയാണ്. അപ്പോൾ ഇവരുടെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവർ ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു സ്ഥാപനമല്ല എന്നുള്ളതാണ്. 5 വർഷമായിട്ട് ഡീറ്റെയിലിംഗ് മേഖലയിൽ ചെങ്ങന്നൂരുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കോട്ടയത്ത് എത്തിയിരിക്കുന്നത്. ഇവരുടെ പ്രത്യേകത ഇവിടെ ഡീറ്റെയിലിംഗ് മാത്രമല്ല എന്നുള്ള കാര്യമാണ്. പൊതുവേ ഡീറ്റെയിലിംഗ് സെൻറ്ററുകളിൽ ഡീറ്റെയിലിംഗ് മാത്രമാണെങ്കിൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പെയിൻറ്റിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഡെൻറ്റിങ് വർക്കുകളൊക്കെ ഉണ്ട്, അല്ലേ?
അതെ,
എല്ലാ തരത്തിലുള്ള വാഹനമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് കൂടുതൽ സംസാരിക്കാനുള്ളത് ഡീറ്റെയിലിംഗ് ആണ്. കാരണം എല്ലാവരും ഇപ്പോൾ വാഹനങ്ങൾ വാങ്ങിച്ചാൽ ഉടനെ ഡീറ്റെയിലിംഗ് എത്തിക്കുന്നുണ്ട്. അത് PPF ആയിട്ടായാലും ഗ്രഫീൻ കോട്ടിംഗ് ആയാലും അങ്ങനെ പല കാര്യങ്ങൾ. മറ്റൊരു കാര്യമുള്ളത് ഞാൻ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ആൻറ്റി ഫോഗ് എന്ന് പറയാവുന്നൊരു കാര്യം. നമ്മളെപ്പോഴും വാഹനം ഓടിക്കുമ്പോൾ ഈ ഒരു നമ്മുടെ വിൻഷീൽഡിൽ ഫോഗ് പിടിക്കുന്നൊരു പ്രശ്നമുണ്ട്, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആകുമ്പോൾ. ഇവിടെ അതിനൊരു കോട്ടിങ് ചെയ്ത് തരും. അത് ചെയ്ത് കഴിഞ്ഞാൽ ഫോഗ് പിടിക്കില്ല ആ വിൻഷീൽഡിൽ. എപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. അത്തരം പല കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അതിനു മുമ്പ് നമുക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ആദ്യമായിട്ടൊന്ന് പറയാമോ? എന്തൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്?
ഇവിടെ ചെയ്യുന്നത് നമ്മളിപ്പോൾ ഡീറ്റെയിലിങ്, ബോഡി ഷോപ്പ്, വാഷിങ്, ഈ മൂന്ന് സർവീസുകളാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ
ഇതിനകത്ത് എല്ലാത്തിനോടുള്ള ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ, വണ്ടിയുടെ ബോഡി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എന്തിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി എന്നുള്ളത്.
ആ ആ ആ വന്നാൽ മതി. ആ
ഇപ്പം നമ്മളിപ്പോൾ ഡീറ്റെയിൽ ചെയ്ത വണ്ടിയിൽ കുറച്ചാണെങ്കിൽ ഒരു സ്ക്രാച്ച് വന്നാലും എന്ത് വന്നാലും അപ്പം അതിന് വേറെ ഒരു സ്ഥലത്തോട്ട് പോകണ്ട, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഇവിടെ തന്നെ ചെയ്യാമെന്നുള്ളത്.
ആ ആ ആ ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഈ എറണാകുളത്ത് ജീവിക്കുന്ന ആളായതുകൊണ്ട് കോട്ടയംകാരുടെ രീതികളെ പറ്റി എനിക്ക് വലിയ ധാരണയില്ല. അത് കോട്ടയംകാർ എങ്ങനെയാണ് വാഹനം സംരക്ഷിക്കുന്നത്? അതായത് എന്ത് ഡീറ്റെയിലിംഗ് ആണ് പൊതുവേ കോട്ടയത്ത് ഗ്രഫീൻ കോട്ടിംഗ് ആണോ PPF ഒക്കെയാണോ കൂടുതൽ ചെയ്യുന്നത്?
കോട്ടയത്ത് ആൾക്കാർ ശരിക്കും വണ്ടി നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നിയിട്ടുണ്ട്.
ആ
ഇപ്പം പുതിയ വണ്ടി എടുക്കുമ്പോഴത്തേക്ക് PPF ആണെന്നുണ്ടെങ്കിൽ കോട്ടിങ്ങും അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്.
ആ
അതിൻ്റെ കൂടെ തന്നെ ഇപ്പം വണ്ടി വൃത്തിയായിട്ട് വാഷ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഒരു അഴുക്കായാൽ തന്നെ പെട്ടെന്ന് വൃത്തിയാക്കാനും അങ്ങനെ എല്ലാം ആൾക്കാർ ഓടിയെത്തുന്നുണ്ട്.
ആ ആ എത്തുന്നുണ്ട്. ആ അപ്പം നമ്മളിവിടെ ഗ്രഫീൻ കോട്ടിങ്, അതുപോലെ തന്നെ പരമ്പരാഗതമായിട്ടുള്ള പഴയ സെറാമിക് എല്ലാം ചെയ്യുന്നുണ്ട്.
സെറാമിക് എല്ലാം ചെയ്യുന്നുണ്ട്.
അതുണ്ട്. അതുപോലെ ഇപ്പം ഒരു മഴക്കാലമാണല്ലോ. മഴക്കാലത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വണ്ടി കഴുകാനും നമുക്ക് സമയം ഉണ്ടാവില്ല. കാരണം വെച്ചാൽ എപ്പോഴും മഴ നനഞ്ഞ് ചെളി പിടിച്ചിരിക്കുകയായിരിക്കും.
അതെ,
അങ്ങനെ മഴക്കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഏത് കോട്ടിങ്ങാണ് നല്ലത്?
മഴക്കാലത്ത് ഇപ്പോൾ നമ്മൾ ഗ്രഫീൻ ചെയ്താലും സെറാമിക് ചെയ്താലും ഇതെല്ലാം പല ബഡ്ജറ്റ് റേഞ്ചിലുള്ള, നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഇതിൽ ഏത് ചെയ്താലും ശരിക്കും നല്ല.
ആ ആ
അപ്പം മഴയത്ത് നമ്മൾ ചെയ്യേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പം മഴയത്ത് ഇപ്പോൾ പലരും വണ്ടി നമ്മൾ വൃത്തിയാക്കാണ്ട് പോലും കൊണ്ട് നടക്കുന്ന കണ്ടിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ വാഷ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പലർക്കും മടിയായിട്ട് ഇങ്ങനെ
കാരണം വാഷ് ചെയ്ത് വെളിയിറങ്ങിയാൽ വീണ്ടും ചെളി അടിക്കുന്നു.
പിന്നെയും
പിന്നെ പിന്നെ ചെളിയാവും.
ആ, അപ്പോൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ?
ചെളിയാവല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാതിരിക്കും.
പക്ഷേ അത് ഉറപ്പായിട്ടും ചെയ്യണം.
ആ
വാഷാണെന്നുണ്ടെങ്കിലും ഡീറ്റെയിലിംഗ് ആണെന്നുണ്ടെങ്കിലും എല്ലാം മഴക്കാലത്താണ് ശരിക്കും കുറച്ചുകൂടെ നമ്മൾ കെയർ എടുക്കേണ്ടത് മഴക്കാലത്താണ്.
ആ
ഇപ്പം ചെളിയൊക്കെ കയറി ഈ റണ്ണിങ് ബോർഡിൻ്റെ അകത്തോട്ടുള്ള ഭാഗങ്ങളിലും അങ്ങനെ ഉള്ളിടത്തും എല്ലാം കയറി ഇരിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ ആ ഓ
പിന്നെ വണ്ടി കൂടുതൽ അഴുക്കാവും. ഈ കറകളൊക്കെ ഇതിനകത്ത് കൂടുതൽ നാൾ പറ്റിപ്പിടിച്ചിരുന്നാലും പ്രശ്നമല്ലേ.
ഓ ഓ ഓ
പിന്നെ അതുപോലെ ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്.
ആ, അല്ല ഫംഗസൊക്കെ.
ഇപ്പോൾ ഈർപ്പം നിൽക്കുമ്പോഴത്തെ ഫംഗസ്
ആ, ഫംഗസോ.
ഫംഗസ്
വരാനും എല്ലാ സാധ്യതകളും.
നമ്മളിപ്പോൾ ഇൻറ്റീരിയറിൽ ഇവിടെ വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
പിന്നെ
ക്ലീനിങ് ഒക്കെ
പിന്നെ ഉണ്ടല്ലോ ഇൻറ്റീരിയർ ക്ലീനിങ് എല്ലാം,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തൊക്കെയാണ് അതിൽ നമ്മൾ വരുന്നത്?
Interior deep cleaning, disinfection, അങ്ങനത്തെ എല്ലാ സർവീസുകളും ചെയ്യുന്നുണ്ട്.
ആ ആ, അപ്പോൾ മഴക്കാലത്ത് എനിക്ക് തോന്നുന്നത് അത് ചെയ്യേണ്ടത് ആവശ്യമാണ് ശരിക്കും അല്ലേ?
മഴക്കാലത്ത് അത് ചെയ്യേണ്ടത് ശരിക്കും ആവശ്യമാണ്.
ആവശ്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക, എല്ലാ ഡീറ്റെയിലിംഗ് സെൻ്ററുകളും ഏറ്റവും കൂടുതൽ ചെയ്യുന്നൊരു കാര്യമാണ് ഫിലിം ഒട്ടിച്ച് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അത് ആ സർവീസുണ്ട്.
പിന്നെ ചെയ്യുന്നുണ്ട്.
ആ
നമ്മൾ ആവറിഡിനസിൻ്റെ ഓതറൈസ്ഡ് ഇൻസ്റ്റാളറാണ്
ഇൻസ്റ്റാളർ.
ആ, അതാണ് ഞാൻ ചോദിക്കായിരുന്നത്.
കോട്ടയത്തെ.
നിങ്ങൾക്ക് അവരെ പറ്റി ഓർമ്മയുണ്ടാകും നമ്മുടെ എന്താ വ്യൂവേഴ്സിന്. കാരണം വെച്ചാൽ നമ്മൾ തൃശ്ശൂർ ഒരു ഡീലേഴ്സ് സെൻറ്റർ ചെയ്തിരുന്നു. അവരാണ് അതിൻ്റെ കേരളത്തിലെ
അതെ അതെ, അവരാണ്
അതെ
ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത്.
ഡിസ്ട്രിബ്യൂഷൻ.
അതെ അതെ,
ആ, അപ്പോൾ അവർ ഇതിൻ്റെ ഉദ്ഘാടനത്തിനും അവരുടെ വൈസ് പ്രസിഡൻറ്റ് വന്നിരുന്നു അല്ലേ?
അവരുടെ വൈസ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഏറ്റവും നല്ല മറ്റേ ഡീറ്റെയിലിങ്ങിന് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല എന്താ പറയുക സൊല്യൂഷൻ സാധനങ്ങളൊക്കെ ഈ അവരി ഡെനിസൺ എന്ന് പറയുന്ന കമ്പനിയാണ്.
അപ്പോൾ PPF ആണെന്നുണ്ടെങ്കിലും എല്ലാ തരത്തിലുള്ള ഫിലിംസും ആവറിഡിനസിൻ്റെ
ആ ആ, അപ്പോൾ നമ്മൾ ഇപ്പം പലപ്പോഴും നമ്മൾ ഈ ഡീറ്റെയിൽ സെൻറ്ററെ പറ്റി വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പറയാറുണ്ട്, നമ്മൾ എല്ലാവർക്കും പേടിയെന്ന് വെച്ചാൽ വൈറ്റ് വണ്ടികളിൽ PPF ഒട്ടിക്കുമ്പോൾ ഇതിന് യെല്ലോ നിറം വരുന്ന പ്രശ്നം. അതിപ്പം എന്താണ്, അതുണ്ടോ അതിപ്പോൾ?
അതൊരു പ്രശ്നമില്ല.
അല്ല.
അതിപ്പം PPFൻ്റെ ക്വാളിറ്റി അനുസരിച്ച് വണ്ടി വൈറ്റ് ആണോ ബ്ലാക്ക് ആണോ എന്നുള്ളതല്ല. ഇപ്പം നമ്മൾ PPF yellow shade ആയാൽ വൈറ്റ് വണ്ടിയിൽ അറിയാൻ പറ്റും, ബ്ലാക്ക് വണ്ടിയിൽ
ആ
അറിയാൻ പറ്റില്ല,
അറിയാൻ പറ്റത്തില്ല എന്നുള്ളതേ ഉള്ളൂ.
ആ ആ,
ഇപ്പം ആവറിഡിനസിൻ്റെ ഫിലിംസിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈറ്റ് വണ്ടിക്കാണെന്നുണ്ടെങ്കിൽ ഏത് വണ്ടിക്കാണെന്നുണ്ടെങ്കിലും വാറണ്ടി സപ്പോർട്ടുണ്ട്. 5 വർഷം തൊട്ട് 10 വർഷം വരെ വാറണ്ടിയുള്ള ഫിലിംസ് അവൈലബിളുമാണ്.
ഓ ആ ശരി. ആ
അപ്പം എന്തെങ്കിലും ഒരു യെല്ലോ ഷെയ്ഡോ പീൽ ഓഫോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
ആ ആ,
പിന്നെ അത് മാത്രമല്ല വേറൊരു പ്രത്യേകത, ഇപ്പം ഇതുപോലെ ഒരു ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ ഇവിടെ നിന്നല്ല, ഇപ്പം ഇതിന് എന്തെങ്കിലും ഒരു ക്ലെയിം വന്നാൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സർവീസിൻ്റെ ആവശ്യം വന്നാലോ ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആവരിയുടെ ഒരു ഓതറൈസ്ഡ് ഇൻസ്റ്റാളറിൻ്റെ അടുത്ത് പോയാൽ
ഉണ്ടാവും ഉണ്ടാവും അല്ലേ?
അവർ ചെയ്തു തരും.
അത് ചെയ്തു തരുന്നതായിരിക്കും.
നമ്മൾ ഇതിൻ്റെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് ഓൺലൈൻ വാറണ്ടിയാണ്, അല്ലാതെ നമ്മളൊരു ജസ്റ്റ് ഒരു പേപ്പർ കൊടുക്കുകയല്ല.
ആ ആ, ഓ ഓ ഓ, ആ ശരി.
നമ്മൾ വണ്ടി ഇപ്പോൾ ചെയ്തിറങ്ങിയാൽ തന്നെ നമ്മൾ ഇവിടുന്ന് രജിസ്റ്റർ ചെയ്ത് കസ്റ്റമറിൻ്റെ മെയിലിലേക്ക് വാറണ്ടി വരുമായിരിക്കും.
ആ നമ്മളിപ്പോൾ ഒരു സാധാരണ ഇതിൽ ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം മാരുതിയുടെ ഒരു ഇഗ്നിസ് നമ്മൾ PPF ചെയ്യുകയാണ് നല്ല ക്വാളിറ്റിയിൽ, ഏകദേശം എന്ത് ചാർജ് ഉണ്ടാവും?
അതെ, ഇഗ്നിസ് ഇപ്പോൾ ഒരു ഫുൾ ബോഡി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു 90,000 ആ ഒരു റേഞ്ചൊക്കെ ചാർജ് വരും.
ഓ
പിന്നെ നമുക്ക് വേറെ PPF ചെയ്യാൻ നേരം നമുക്ക് എപ്പോഴും ഫ്ലെക്സിബിളായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫുൾ ബോഡി ചെയ്യണമെന്നില്ല.
ആ
ഇപ്പോൾ നമുക്ക് എപ്പോഴും സ്ക്രാച്ച് ആയാൽ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ബോണറ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റോൺ ചിപ്പ് നല്ലപോലെ അടിക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ് ബോണറ്റ്.
ആ ആ ആ ആ
പിന്നെ ഏറ്റവും നമ്മുടെ basic package PPFൻ്റെ essential എന്ന് പറയുന്ന പാക്കേജ്, അത് എല്ലാ വണ്ടികളും 6,500 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യണം.
ആ ആ
അതിപ്പം തുടങ്ങുന്നതെന്ന് വെച്ചാൽ ഈ side mirror,
side mirrors വരും,
ആ ആ ആ
door edges, door ഹാൻഡിലിൻ്റെ ഇൻസൈഡ്, പിന്നെ അതുപോലെ ഈ ഡോറിൻ്റെ ഈ ഡോർ ജാംസ് എന്ന് പറയുന്ന ഏരിയ, ആ ഏരിയ, ഇത്ര ഏരിയ.
ആ, ഓ ഓ, ഏറ്റവും കൂടുതൽ സ്ക്രാച്ച് വരാവുന്ന സ്ഥലങ്ങൾ.
അതെ, നമ്മുടെ തട്ടാണ്ട് തന്നെ നമ്മുടെ ഡെയിലി യൂസിൽ
ആ ആ
സ്ക്രാച്ച് നോർമലി വരും.
സ്ക്രാച്ച് ആവുന്ന.
ഓ, എന്ന് പറയുമ്പോൾ റൂഫൊന്നും ചെയ്തില്ലെങ്കിലും വലിയ കുഴപ്പമില്ല എന്നുള്ളതാണ് അല്ലേ?
ഇല്ല,
ആ, എല്ലാം ചെയ്യുന്നതാണ് നല്ലത്.
അതെ, ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതെ അതെ
ആ ആ, അപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ 3 വണ്ടികളിലും ചെയ്തിട്ടുണ്ട് PPF. ഞാൻ എല്ലാവരും സജസ്റ്റ് ചെയ്യുന്ന PPF ചെയ്യാന്ന് തന്നെയാണ്.
അതെ,
കാരണം ഒരു തലവേദനയില്ല.
അതെ,
തന്നെ നമ്മൾ ഗ്രഫീനൊക്കെ ചെയ്താൽ വീണ്ടും നമുക്ക് സർവീസിനെ കൊണ്ടുവരണം. ഇതാകുമ്പോഴത്തേക്കും ഇതങ്ങ് കിടന്നോളും
പിന്നെ ഓടിക്കോളൂ.
പിന്നെ മെയിൻ്റനൻസ് ഫ്രീ എന്ന് തന്നെ പറയാൻ പറ്റും നമുക്ക്.
എന്ന് തന്നെ പറയാൻ പറ്റും. അതെ അതെ. നിങ്ങൾക്ക് കൂടുതൽ മാർജിൻ ഏതിനാ? അതോട് ചോദിക്കട്ടെ, ഇവിടെ കൂടുതൽ മാർജിൻ കിട്ടുന്ന ആണല്ലേ?
നമുക്ക് എല്ലാത്തിനും നല്ല മാർജിനുണ്ട്.
എല്ലാം നല്ല പറഞ്ഞിട്ടുണ്ട്.
നമുക്കെന്തായാലും ഇവരുടെ ഫെസിലിറ്റി ഒന്ന് കാണാം. ഇതിൻ്റെ ബാക്കിലാണ്, അങ്ങോട്ടൊന്ന് പോകാം അല്ലേ? ഇതിപ്പോൾ ശരിക്കും നമ്മുടെ ഒരു കയറി വരുമ്പോൾ ഉള്ളൊരു ഏരിയ ആണിത്.
അതെ,
മുകളിലേക്ക് മറ്റേ ഇതാണ് വിസിറ്റ്
ഓഫീസ്, കസ്റ്റമർ ലോഞ്ച്
ഓഫീസും കസ്റ്റമർ ലോഞ്ചും
കസ്റ്റമർ ലോഞ്ചൊക്കെയാണ്.
അങ്ങനെയുള്ളതല്ല.
ഓക്കെ. ആ, അപ്പോൾ ഇവിടെ സാധാരണ ഒരു വണ്ടി കഴുകാനായിട്ടും കൊണ്ടുവരാം അല്ലേ?
അതെ
ആ, അത് പൊതുവേ ഡീറ്റെയിൽ സെൻറ്ററിൽ പതിവില്ലാത്തൊരു കാര്യം. ഇവിടെ നിങ്ങൾ അതും ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, ബേസിക് വാഷ് തൊട്ട്
ഉണ്ട്.
ആ
എല്ലാ സർവീസും. ഇപ്പോൾ കളർ ചേഞ്ചിനാണെന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാം, റാപ്പ് ചെയ്താണെങ്കിലും പെയിൻറ്റ് ചെയ്താണെങ്കിലും.
ആ, ഇങ്ങോട്ട് വരാം. ആ ആ, ഇവിടെ എന്താ ഒരു മലേഷ്യൻ ട്രിപ്പിൻ്റെ ഒക്കെ എന്താ സംഭവം?
ഇത്
അത് നമ്മുടെ പുതിയൊരു ഓഫറാണ്. ആ,
പുതിയ ഓഫർ എന്നല്ല, ഇത് ശരിക്കും നമ്മുടെ ഇനാഗ്രേഷൻ ഓഫറാണ്.
ആ
അതായത് നമുക്ക് ഓഗസ്റ്റ് 15-ാം തീയതിയാണ് ഇതിൻ്റെ നറുക്കെടുപ്പ്.
ആ
അപ്പം അത്രയും നാൾ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ എല്ലാം അവർക്കെല്ലാവർക്കും ഓരോ കൂപ്പണുണ്ട്.
ആ ആ,
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നറുക്കെടുക്കുന്ന ഒരു കപ്പിളിനെ നമ്മൾ മലേഷ്യക്ക് വിടുന്നു.
ഓ ശരി. കല്യാണം കഴിക്കാത്തവരാണെങ്കിലോ?
കൂട്ടുകാരെ കൊണ്ടുപോക്കോ.
രണ്ടുപേർക്ക് പോവാം, ഫ്രണ്ട്സുമായിട്ട് പോവാം.
ആണോ? അല്ല, അതെ അതെ. അതിലെന്തൊക്കെ തരം ഇതുണ്ട്?
ശ്യാമ എന്തെങ്കിലും ചെയ്തൊരു
അതുപോലെ നമുക്ക് കുറുപ്പ്, ഇതൊക്കെ കല്യാണം കഴിക്കാത്തതുകൊണ്ടാണ് ചോദിച്ചത്. ശ്യാമിനെ ഉദ്ദേശിച്ചാണ് ചോദിച്ചത് തന്നെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റാപ്പിംഗ്. ആ, റാപ്പിംഗ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം എൻ്റെ BMW ഞാൻ റാപ്പ് ചെയ്യുക ഇത് മറ്റൊരു റെഡിലേക്ക്. അപ്പോൾ ഇത് ഈ കളേഴ്സ് എല്ലാം നമുക്ക് റാപ്പ് ചെയ്യാൻ പറ്റും അല്ലേ?
ഓ
അപ്പോൾ റാപ്പ് ചെയ്യുമ്പോഴത്തേക്കും PPFിനേക്കാളും എക്സ്പെൻസീവ് ആണോ?
അല്ല, കളറിനെ വെച്ച്
അത് ഓരോ കളറിനനുസരിച്ച് PPFിനെക്കാട്ടിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള കളേഴ്സും ഉണ്ട്, ചീപ്പായിട്ടുള്ളതും ഉണ്ട്.
ഓ അത് ശരി. ആ, അതുകൊണ്ട് ആ ആ അതാകുമ്പോഴത്തേക്കും കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ നമ്മൾ പക്ഷേ RC ബുക്കിൽ എൻഡോഴ്സ് ചെയ്യണം അല്ലേ?
അതെ അതെ,
അതേ ഉള്ളൂ. നിങ്ങൾ ഒരു സാധാരണ ഒരു ബ്ലാക്ക് കുറച്ചുകൂടി ബ്ലാക്ക് ആക്കണമെങ്കിലൊന്നും വേണ്ട, അല്ല റെഡ് ബ്രൈറ്റ് റെഡ് ആക്കണമെങ്കിൽ വേണ്ട.
കുറച്ചുകൂടെ റെഡ്, അതൊന്നും കുഴപ്പമില്ല.
പക്ഷേ അല്ലെങ്കിൽ നിങ്ങൾക്കത് RC ബുക്കിൽ എൻഡോഴ്സ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് അവരി ഡെനിസൺ എന്ന് പറയുന്നത്. US ബ്രാൻഡല്ലേ?
അതെ,
US brand.
US ബ്രാൻഡാണ്.
US ബ്രാൻഡാണ്.
ലോകമെമ്പാടും എവിടെ ചെന്നാലും വാറണ്ടി ഉണ്ടെന്നാണ് ഞാൻ കേട്ടത് അല്ലേ?
ആ അതെ
അതെ അതെ അതെ, ഗ്ലോബൽ വാറണ്ടി വരുന്നത്.
അങ്ങനെ ഒരു സംഭവം ഉണ്ട് ഇതിനകത്ത്. പക്ഷേ നമ്മൾ വണ്ടി ഓ ആ
പക്ഷേ വണ്ടികളുടെ കേസിൽ നമുക്കിപ്പോൾ ഗ്ലോബൽ ആപ്ലിക്കബിൾ അല്ലാത്തതുകൊണ്ട് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും
അതെ, നമ്മൾ ഇവിടെ ഇന്ത്യയിൽ മാത്രമല്ലേ യൂസ് ചെയ്യത്തുള്ളൂ.
എങ്കിൽ പോലും നമ്മൾ വേണമെങ്കിൽ ഒരു കാർനെറ്റൊക്കെ എടുത്ത് ഓടിച്ചു പോവുകയാണെങ്കിൽ അല്ലേ, യൂറോപ്പ് വെച്ചും വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
ഉറപ്പായിട്ടും അവിടെ വെച്ചൊരു സർവീസ് ആവശ്യം വന്നാൽ അവിടെ ചെയ്യാൻ പറ്റുന്നത്.
നമുക്കിനി അകത്തേക്ക് പോകാം അല്ലേ?
അതെ,
അപ്പോൾ പൊതുവേ ഈ ഡീറ്റെയിലിംഗ് ഷോപ്പുകളിൽ നമ്മൾ കാണാത്ത രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഇവിടെ വാഷിങ് ചെയ്യുന്നുണ്ട്, മറ്റൊന്ന് പെയിൻറ്റിങ്. പെയിൻറ്റിങ് എനിക്ക് തോന്നുന്നു നിങ്ങൾ ചെങ്ങന്നൂർ വർഷങ്ങളായിട്ട് പെയിൻറ്റ് ബൂത്തും ഒക്കെ അല്ലേ ചെയ്തിരുന്നു.
വർഷങ്ങളായിട്ട് പെയിൻറ്റിങ് ചെയ്യുന്നു, പെയിൻറ്റ് ബൂത്തും എല്ലാം ചെയ്യുന്നു.
ആ ആ അപ്പോൾ ഈ പെയിൻറ്റുകളുടെ മേഖലയിൽ ഇപ്പോൾ എന്താണ് പുതിയ കാര്യങ്ങൾ വന്നിരിക്കുന്നത്? കാരണം നമ്മൾ ഈ പെയിൻറ്റിംഗ് എന്ന് വെച്ചാൽ ഒരു വണ്ടി കൊണ്ട് കൊടുക്കുന്നു, ഏതോ പെയിൻറ്റ് അടിച്ച് തിരിച്ചു തരുന്നു എന്നല്ലാതെ എന്താണ് പെയിൻറ്റിങ്ങിന് ഇപ്പോൾ ഇവിടെ അല്ലെങ്കിൽ പോലും മറ്റൊരു സ്ഥലത്താണ് നമ്മൾ കൊടുക്കുന്നെങ്കിൽ എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
പെയിൻറ്റിങ്ങിൽ ആ സ്ഥാപനത്തിൻ്റെ റെപ്യൂട്ടേഷനാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്.
ആ
കാരണം ഇതിനകത്ത് പെയിൻറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, പെയിൻറ്റിന് യൂസ് ചെയ്യുന്ന ഗണ്ണ്, ഇതിന് യൂസ് ചെയ്യുന്ന ബോഡി ഫില്ലർ ആണെന്നുണ്ടെങ്കിൽ, പുട്ടിയാണെന്നുണ്ടെങ്കിൽ, അതുപോലത്തെ കാര്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റാണ്.
ആ ആ ആ ഓ
ഇപ്പോൾ ഇത് എക്സ്പീരിയൻസ് ഉള്ള, ഇതിനകത്ത് എക്സ്പെർട്ടൈസ് ഉള്ള ഒരു ഫേമിന് മാത്രമേ ഇതിനകത്ത് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ഓ ഓ അത് ശരി. ആ
ഇപ്പോൾ നമ്മളൊരു സാധാരണ ഒരു ലോക്കൽ വർക്ക്ഷോപ്പിൽ നല്ലത് ചെയ്യുന്നവരില്ല എന്നല്ല പറഞ്ഞത്.
ആ ആ അതിനകത്ത് എക്സ്പെർട്ടൈസ് മെയിനാണ്.
അതെ, അതിനകത്തുള്ള ഒരു എക്സ്പെർട്ടൈസും
അതെ,
ആ
പിന്നെ യൂസ് ചെയ്യുന്ന
ഇൻഫ്രാസ്ട്രക്ചർ വേണം.
ആ ആ അത് വേണം.
എക്യുപ്മെൻറ്റ്സിൻ്റെ ക്വാളിറ്റി, മെറ്റീരിയൽസും അതുപോലെ തന്നെ ഇതിന് യൂസ് ചെയ്യുന്ന ടൂൾസ് ഉണ്ടല്ലോ.
ആ
ഇപ്പോൾ പെയിൻറ്റ് ഗണ്ണാണെന്നുണ്ടെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗണ്ണുകൾ ഉപയോഗിച്ചാണ്.
ആ ഓ അപ്പോൾ എനിക്ക് പെയിൻറ്റുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു വണ്ടി കൊണ്ടും തരുന്നു, അപ്പോൾ നിങ്ങളൊരു 50,000 രൂപ പറഞ്ഞിരിക്കട്ടെ പെയിൻറ്റ് ചെയ്യാൻ, എനിക്ക് അത്രയും പൈസയില്ല, എനിക്ക് 25,000 രൂപയുടെ പെയിൻറ്റ് വെച്ച് ചെയ്ത് തരണമെന്ന് പറഞ്ഞാൽ പറ്റുമോ?
ഇപ്പം നമുക്ക് ഒരു ഫുൾ ബോഡി ആയിട്ട് അടിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് ഡെഫിനറ്റായിട്ടും അതിൻ്റേതായിട്ടുള്ള ഒരു കോസ്റ്റ് വരും.
ആ
നമുക്ക് തീരെ ക്വാളിറ്റി കുറച്ചുള്ളൊരു വർക്ക് നമ്മൾ ചെയ്യാറില്ല. പക്ഷേ നമുക്കിപ്പോൾ ഒരു വണ്ടിയും കൊണ്ട് വന്നാൽ ഇപ്പോൾ അതിനകത്തെ സ്ക്രാച്ചുകൾ മാറ്റണം.
ചെയ്യാറില്ല. ആ ആ
അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് നോക്കിയിട്ട് ഏതൊക്കെ പാനൽസ് പെയിൻറ്റ് ചെയ്യണം, അത് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ആ ഓക്കെ. ആ ആ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു വലിയ പെയിൻറ്റ് ബൂത്ത് കാണുന്നുണ്ടല്ലോ. പെയിൻറ്റ് ബൂത്തിൽ എന്താ നമ്മൾ ചെയ്യുന്നത്?
പെയിൻറ്റ് ബൂത്തിനകത്ത് വെച്ചാണ് നമ്മൾ പെയിൻറ്റിങ് ചെയ്യുന്നത്. അതെ അതെ അതെ, സ്പ്രേ ചെയ്യുന്നത് ബൂത്തിനകത്ത് വെച്ചാണ് ചെയ്യുന്നത്.
ഫുൾ പെയിൻറ്റിങ്, സ്പ്രേ ഒക്കെ. ഓ ഓ അപ്പോൾ അത് ഈ scratch free, I mean dust free ആയിട്ടുള്ള
അതെ, ഡസ്റ്റ് ഫ്രീ
അറ്റ്മോസ്ഫിയർ
ഇതായിരിക്കും അല്ലേ?
ആയിരിക്കും.
ആ
പിന്നെ അതുപോലെ പെയിൻറ്റ് ചെയ്യുന്ന അറ്റ്മോസ്ഫിയറും ഒരുപാട് ഡസ്റ്റ് മാത്രമല്ല അതിനകത്ത് ഹ്യൂമിഡിറ്റി ആണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് ഉള്ള ടെമ്പറേച്ചർ ഉണ്ടല്ലോ.
ആ ആ ഓ ആ
ഇപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് 55 ഡിഗ്രി തൊട്ട് 60 ഡിഗ്രി വരെ ടെമ്പറേച്ചറിലാണ് ഇത് ഉണക്കുന്നത്.
നമ്മൾ ബേക്ക് ചെയ്യുന്നത്.
ഓ അത് ശരി, അങ്ങനെ ചെയ്യും അല്ലേ?
ആ,
അതെ,
ഓ ഓ അപ്പോൾ അങ്ങനെ ഹീറ്റ് ചെയ്യണം, അല്ലാതെ ഗ്രഫീനൊന്നും പോലെ നാച്ചുറൽ ഹീലിംഗ് അല്ല.
നാച്ചുറൽ ഹീലിംഗ് അല്ല, ഇത് ഹീറ്റ് ചെയ്ത് തന്നെയാണ് പെയിൻറ്റ് ക്യൂർ ചെയ്തെടുക്കുന്നത്.
അല്ല. ഓ ആ ഓ ഓ
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി വ്യത്യാസം ഉറപ്പായിട്ടും
ഉണ്ടാവും. ഓ അപ്പോൾ സാധാരണ ഇതിലൊരു വണ്ടി ഫുൾ പെയിൻറ്റ് ചെയ്യണമെങ്കിൽ എത്ര ദിവസം ഏകദേശമൊക്കെ വേണ്ടി വരും?
നമുക്ക് അതും വണ്ടിയുടെ കണ്ടീഷനെ
കണ്ടീഷൻ അനുസരിച്ച്
ആ
ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ബോഡിയിൽ എന്തുമാത്രം വർക്കുണ്ടെന്നൊക്കെ അതിനെ ബാധിച്ചിരിക്കും
ഓ ഓ അത് ശരി.
ആ ഒരു ബേസ് വർക്കും പ്രിപ്പറേഷനും എന്തുമാത്രം
കാര്യം.
ആ ആ ശരി, എടുക്കുക.
ഉണ്ടെന്നുള്ളതനുസരിച്ചാണ് ടൈം. ഇപ്പം ഒരു ആവറേജ് ഒരു വണ്ടിയൊക്കെ, ഒരു പുതിയ വണ്ടിയൊക്കെ ഒരു വണ്ടി കളർ ചേഞ്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു 2 to 3 weeks ആണ് നോർമലി എടുക്കുന്നത്.
ഉം. ഓ ഓ
പക്ഷേ സാധാരണ നമുക്ക് അങ്ങനെ വരുന്ന വണ്ടികൾ ഭയങ്കര കുറവാണ്.
ഉം.
എപ്പോഴും തട്ടുമുട്ടും എല്ലാം ഒക്കെ ആയിട്ടായിരിക്കും വരുന്നത്.
ആ അതെ, ആ വരിക
അപ്പം ഏകദേശം ഒരു 3 വീക്ക് അല്ലെങ്കിൽ 1 മന്ത് ആ ഒരു ടൈം പറഞ്ഞിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അതിന് മുന്നേ ഡെലിവറി ചെയ്യാറുമുണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പം ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ നേരത്തെ PPFൻ്റെ കാര്യം പറഞ്ഞല്ലോ. PPF പോലെ തന്നെ വാറണ്ടി നമ്മൾ ഈ ഗ്രാഫീൻ കോട്ടിങ്ങിനോ അല്ലെങ്കിൽ സെറാമിക്കിനോ കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്.
കൊടുക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
ഇപ്പം കോട്ടിങ്ങുകൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ 1 വർഷം തൊട്ട് 7 വർഷം വരെ വാറണ്ടിയുള്ള കോട്ടിങ്.
സെറം.
ആ കൊടുക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ പെയിൻറ്റിങ്ങിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ ആ ശരി. ആ
പെയിൻറ്റിങ്ങിന് ഇപ്പോൾ കളർ ചേഞ്ച് ചെയ്ത വണ്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വണ്ടിയുടെ ഏജ് കൂടെ കണക്കാക്കിയിട്ട് 1 വർഷം മുതൽ 5 വർഷം വരെ വാറണ്ടി നമ്മൾ പെയിൻറ്റിങ്ങിന് കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കും കൊടുക്കും. ഓ ആ ആ അപ്പോൾ ഇതിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് പെയിൻറ്റിങ്ങിനാണോ?
അതെ, ഇത് പെയിൻറ്റിങ് ഡെൻ റിപ്പയറും ഉണ്ടായിരുന്നു.
ആ ആ ഓ ഓ ഓ ആ
ഒരു സൈഡ് ഫുള്ള് ഡാമേജ് ആയിരുന്നു. അപ്പോൾ അതിപ്പം റിപ്പയർ ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഡെൻ റിപ്പയർ ആണെന്നുണ്ടെങ്കിൽ അലൂമിനിയം പാനലാണെങ്കിലും സ്റ്റീൽ പാനലാണെങ്കിലും പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ ഏതാണെന്നുണ്ടെങ്കിലും നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ഈ അലൂമിനിയം പാനെന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
അലൂമിനിയം ആയിരിക്കും പാനൽ.
ഈ അതായത് ബോഡി.
ഇപ്പോൾ ഈ ഹൈ എൻഡ് വണ്ടികൾക്ക് ഒരു ഇപ്പം ബെൻസിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു E class മുതൽ മണ്ടയ്ക്കോട്ടുള്ള വണ്ടികളിലൊക്കെ അലൂമിനിയം പാനൽസ് ആയിരിക്കും കൂടുതൽ വരുന്നത്.
ആ ആ
ലാൻഡ് റോവറിൻ്റെ ഒക്കെ ഒട്ടുമിക്ക എല്ലാ വണ്ടികളും അലൂമിനിയം ആയിരിക്കും.
ഓ അത് ശരി. അതായത് ബോഡി പാനൽ അലൂമിനിയം ആയിരിക്കും.
അതെ അതെ.
അലൂമിനിയം ആയിരിക്കും.
ഓ ആ അത് റിപ്പയർ ആണെങ്കിൽ പ്രത്യേക ഒരു എക്സ്പെർട്ടൈസ് വേണം അല്ലേ?
അതെ അതെ, അത് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ റീപെയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
ആ വേണം. അത്
ഓ ആ അത് ശരി.
അതിന് പ്രത്യേക ഒരു എക്സ്പെർട്ടൈസ് ആണ്.
ആ അങ്ങനെയുണ്ട്. അത് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
പിന്നെ
അതും ചെയ്യുന്നുണ്ട്.
ഓ അതുപോലെ നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യം, അത് ഞാൻ വീണ്ടും വീണ്ടും എനിക്കതൊരു താല്പര്യമുള്ള കാര്യം ചോദിക്കാം. പലരും നമ്മൾ ചോദിക്കുന്നത് ഈ ആൻറ്റി ഫോഗ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഈ വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ നമുക്ക് വലിയ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ പണ്ടത്തെ എന്താ നാട്ട് അറിവ് വെച്ചിട്ട് നമ്മൾ മറ്റേ ന്യൂസ് പേപ്പർ വെച്ച് തുടയ്ക്കുക
ആ, അത് തുടയ്ക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
തുടയ്ക്കും.
കഷ്ടപ്പാടാണ് എപ്പോഴും. പ്രത്യേകിച്ച് AC-യും കൂടി ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ അതിന് സൈഡിൽ ഇരിക്കുന്ന ഒരാളുടെ പണി ഇത് തന്നെയായിരിക്കും. എന്താണ് നമ്മൾ ഈ ഒരു ആൻറ്റി ഫോഗ് എന്ന് പറയുന്നത്? എന്താ ചെയ്യുന്നത്?
നമ്മളിപ്പോൾ ഒരു ജൂൺ ജൂലൈ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
ആ ആ ആ
ഇപ്പം മൺസൂൺ ഓഫറായിട്ട് 999 രൂപയ്ക്ക് വിൻഷീൽഡ് ട്രീറ്റ്മെൻറ്റ്, അതായത് വിൻഷീൽഡിൻ്റെ water spot removal, anti water repellent coating, അതുപോലെ ആൻറ്റി ഫോഗ് ട്രീറ്റ്മെൻറ്റ് അകത്ത്, ഇത്രയും കാര്യങ്ങൾ 999 രൂപയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ ആ ഓ ആ ഈ ആൻറ്റി ഫോഗ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താ സംഭവം? നിങ്ങൾ എന്താ വല്ല സൊല്യൂഷനും വെച്ച് കോട്ടിങ്ങാ?
അതെ അതെ, ഒരു കോട്ടിംഗ് ആണ്,
കോട്ടിങ്ങാണ് അകത്ത് വരുന്ന റെയിനെക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ കോട്ടിങ്ങാണ്.
ഓ ഓ
റെയിനെക്സ് എന്ന് പറയുന്നത് US based ബ്രാൻഡാണ്.
ആ ശരി. അപ്പോൾ അകത്ത് കോട്ട് ചെയ്യും.
അകത്ത് കോട്ടിങ്
അകത്ത് കോട്ട് ചെയ്യും,
ഓ, അപ്പോൾ നമ്മളിപ്പോൾ ചില വാഹനങ്ങളിപ്പം ഫ്രണ്ടിലും വിൻഷീൽഡിലും ഫിലിം ഒട്ടിക്കാറുണ്ട്. അങ്ങനെയുള്ള ഫിലിം ഒട്ടിച്ച വണ്ടികളും ചെയ്യാൻ പറ്റുമോ?
ഫിലിം ഒട്ടിച്ച വണ്ടികളിൽ സേഫാണ്.
ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ആ ശരി.
ഫിലിം ഒട്ടിച്ച വണ്ടികൾ ചെയ്യാം. നമ്മളിവിടെ ഫിലിമും ചെയ്യുന്നുണ്ട്.
ഓ, അത് ഉണ്ട്. ആ ആ അതെ, അത് അതിലേക്ക് നമ്മൾ വരാം.
അതെ,
അതിന് മുമ്പ് ഈ പറഞ്ഞ പോലെ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ 999 രൂപയ്ക്ക് അത് ചെയ്യുകയാണെങ്കിൽ ഇനിയുള്ള 2 മാസം മഴക്കാലം ആയിരിക്കണം. ആ സമയത്ത് തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും.
അതെ
ഞാനും ഇടയ്ക്ക് എൻ്റെ വണ്ടി കൊണ്ട് വരാം കേട്ടോ, നമുക്ക് ആവശ്യമുണ്ടത്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഫിലിമിലേക്ക് വരാം. ഫിലിം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ UV ഗ്രേഡുകളൊക്കെ വെച്ചിട്ടാണല്ലോ ഈ ഫിലിം എന്ന് പറയുന്നത്.
അതെ
അതെ അതെ
ഈ പക്ഷേ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഞാൻ പലപ്പോഴും ഇപ്പോൾ അടുത്ത കാലത്ത് എൻ്റെ ഫ്രണ്ട് ഞാൻ ഒരു സ്ഥലത്തേക്ക് പറഞ്ഞു, എൻ്റെ അടുത്ത് എന്ത് പൈസയാണ് ചേട്ടാ ഇത് എന്ന് പറഞ്ഞു.
അതെ.
അതെന്തുകൊണ്ടാണ് അതിനങ്ങനെ വില കൂടുന്നത് ഈ ഫിലിം എന്ന് പറയുന്ന സംഭവത്തിന്?
ശരി, ഇപ്പം നമ്മൾ ഡാർക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ, ജസ്റ്റ് കാണുമ്പോൾ ആ ഒരു ഡാർക്ക് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ചൈനീസ് ഫിലിംസും കൊറിയൻ ഫിലിംസും ഒക്കെ ഒരുപാട് മാർക്കറ്റിലുണ്ട്.
ആ ആ ഓ ആ
അതെ, 3000 മുതൽ
പക്ഷേ നമുക്ക് ആ ഒരു ഹീറ്റ് റിജക്ഷൻ
3000 തൊട്ടുണ്ട് ഉണ്ടല്ലേ?
വണ്ടിയിൽ ഒട്ടിക്കുന്നുണ്ട്.
ആ ആ
3000 മുതൽ എല്ലാ ഗ്ലാസും ഒട്ടിച്ചു കൊടുക്കുന്ന ഫിലിംസ്
ഉണ്ട്,
ഉണ്ട്.
മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ആ
പക്ഷേ ഇപ്പം നമുക്ക് ആ ഒരു ഹീറ്റ് റിജക്ഷനും ഇൻഫ്രാറെഡ് റേസിൽ നിന്നുള്ള ഒരു പ്രൊട്ടക്ഷനും എല്ലാം കിട്ടണം എന്നുണ്ടെങ്കിൽ
ആ ആ
നല്ല ക്വാളിറ്റി സാധനമാണ്.
ശരിക്കും നല്ല ക്വാളിറ്റിയുള്ള ഫിലിംസ് തന്നെ ഉപയോഗിക്കേണ്ടതായിട്ട്
ഓ ഓ വീണ്ടും നമുക്ക് ആ ചെറിയൊരു വണ്ടിയിലേക്ക് വരാം. ഒരു എന്താണ് ഇഗ്നിസിൽ നമ്മൾ നല്ല ക്വാളിറ്റിയിൽ ഫിലിം ഒട്ടിക്കണം എത്ര രൂപയാവും ഇപ്പോഴത്തെ അവസ്ഥയിൽ?
ഒരു 18,000 ആ ഒരു റേഞ്ചൊക്കെ,
18,000. ആ, അത് ടോപ്പിലേക്ക് ഒരു SUVയിലേക്ക് പോയാലോ?
ഒരു 25
25, 25-ലൊക്കെ തീരും, എങ്ങനെയായാലും
അതെ അതെ,
25-ലൊക്കെ തീരും.
തീരും.
25 തീരും, അതിന് മണ്ടക്കോട്ട് പോവില്ല.
അപ്പോൾ പോവില്ല. അപ്പോൾ അതിനും നമ്മൾ വാറണ്ടി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്,
അതിനുണ്ട് 5 years warranty ഉണ്ട്.
ആ, 5 years വാറണ്ടി.
അതും ഓൺലൈൻ വാറണ്ടിയാണ്, കസ്റ്റമറുടെ മെയിലിലേക്ക് ഡയറക്റ്റ്.
ഓ, എല്ലാവരുടെ തന്നെ.
ആവരിയുടെ തന്നെയാണത്. ആ, നമ്മളെ ഫുള്ള് പ്രോഡക്ട്സ് ആവരിയുടെ തന്നെ.
ഓ അത് ശരി. ആ, എല്ലാ സാധനങ്ങളും അവരുടെ ഉപയോഗിക്കുന്നു. ഓ,
ഈ ഫിലിംസ് എല്ലാം,
അതെ, ഫിലിംസ് അല്ല.
ഫിലിംസ് എല്ലാം. ഓ ആ, PPF.
ഫിലിംസ്, റാപ്പ്, പിന്നെ PPF.
ആ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ എന്താ ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് എക്സ്പെർട്ടൈസ് മസ്റ്റാണ്. നമ്മുടെ ഇവിടെയുള്ള ജീവനക്കാരെല്ലാവരും അതുപോലെ എക്സ്പീരിയൻസ് ഉള്ളവരാണോ?
അതെ അതെ അതെ,
അതെ അതെ അതെ,
എല്ലാവരും.
എക്സ്പീരിയൻസ് ഉള്ളവരും വെൽ ട്രെയിൻഡ് ആയിട്ടുള്ളവരും.
ആ
ഇപ്പോൾ ഈ ബ്രാൻഡുകളുടെ ആണെങ്കിലും ഫ്രീക്വൻ്റ് ആയിട്ടുള്ള എല്ലാ ട്രെയിനിങ്ങുകളും അറ്റൻഡ് ചെയ്തിട്ടുള്ള.
ആ ആ ആ
ഇപ്പം ആവറേജ് ആണെന്നുണ്ടെങ്കിലും ഇവരെല്ലാവരും ഫാക്ടറി വിസിറ്റും പിന്നെ അതുപോലെ ട്രെയിനിങ്ങും കഴിഞ്ഞവരാണ്.
ഓ, കഴിഞ്ഞവരാ.
എല്ലാം കഴിഞ്ഞ് വരാം.
ഓ ഓ ആ ശരി. അപ്പോൾ അതെ, ഇവിടെയൊക്കെ കിടക്കുന്നത് ഒരു ഗംഭീര ജിപ്സിയാണല്ലോ.
അതെ,
ആ,
ഇതിപ്പം
ഇത് നമ്മൾ ഫുള്ള് റീസ്റ്റോർ ചെയ്തെടുത്തിട്ടുള്ള വണ്ടിയാണ്.
ആണല്ലേ?
അതെ അതെ,
ആ ശരി. അത് നമ്മൾ ചെയ്യുന്നുണ്ടോ?
അതും ചെയ്യുന്നുണ്ട്
ആ, രജിസ്ട്രേഷൻ ഏൽപ്പിക്കാം ഇവിടെ.
ആ പിന്നെ
ഉറപ്പായിട്ടും.
ആ അത് ശരി. ഇതിപ്പം ഈ ടയർ സൈസൊക്കെ മാറ്റി എല്ലാം നമ്മളിവിടെ തന്നെ ചെയ്ത സംഭവങ്ങളാണ്.
അല്ല, അതൊന്നും നമ്മൾ ബോഡി റീസ്റ്റോറേഷൻ
അല്ല അല്ല, ബോഡി റെസ്റ്റോറേഷൻ. ആ, അപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും രജിസ്ട്രേഷനോട് കൊണ്ടുവന്നാൽ നിങ്ങൾ പാർട്സൊക്കെ സംഘടിപ്പിച്ച് ചെയ്ത് തരും?
പിന്നെന്താ,
ചെയ്തു തരും.
അതെല്ലാം ചെയ്യും, അതെല്ലാം ചെയ്യും.
ആ ശരി. ഇത് കൊള്ളാം കേട്ടോ. ഒരു നല്ലൊരു കോമ്പിനേഷൻ കിടക്കുന്നത്. ഇപ്പം പലരും പറയുന്നത് ഇതിൻ്റെ ഒരു പുതിയ മോഡലാണല്ലോ ജിംനി എന്നാണ് അല്ലേ?
അതെ അതെ, ഒരച്ഛനും മോനും
അച്ഛനും മോനാണെന്ന് പറയുന്നത് കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ ഒരു സാമ്യമൊക്കെ ഉണ്ടല്ലേ? അത്
ഇവിടെ എന്തൊക്കെയോ ഉണ്ട്.
ഇന്റീരിയറിൽ നല്ലപോലെ നമുക്ക് തോന്നും കേട്ടോ.
ആ നല്ല സമയമുണ്ട്, ശരിയാ.
ആ ഒരു മീറ്റർ ക്ലസ്റ്ററൊക്കെ.
ആ ശരിയാ ശരിയാ. കുറച്ചുകൂടെ ആധുനികനായ ഒരു
അതെ,
അതെ.
ജിംനി ആണ് അല്ലേ
ശരിക്കും അതിൻ്റെ പുതിയ ജനറേഷൻ ആണല്ലോ.
എന്ന് പറയാം. ശരിയാണ് ശരിയാണ്. അതുപോലെ നമുക്കിപ്പോൾ ഞാനൊക്കെ ജിംനി എടുത്ത സമയത്ത് നമ്മൾ ഇവിടെയൊക്കെ ഈ ഒരു ക്രോമൊക്കെ നമ്മളൊന്ന് ബ്ലാക്ക് ആക്കുകയൊക്കെ ചെയ്തു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റുമോ?
ഓ,
എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യാം.
Chrome delete, alloy
എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ആ
wheels painting, പിന്നെ അതുപോലെ ഈ പ്ലാസ്റ്റിക് പാർട്സ് ഒക്കെ പെയിൻറ്റ് ചെയ്ത് ബോഡി കളർ ആക്കണമെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് വണ്ടികളിൽ ചെയ്യാറുള്ളതാണ്.
ആ ആ അത് ആവശ്യമാണ്. ശരി, അത് സ്ക്രാച്ച്
ഇപ്പം ഇതിൻ്റെ ഈ ഇതിലുള്ള ടെക്സ്ചർ ഫിനിഷ് എല്ലാം കളഞ്ഞ് ഈ ബോഡി ഫിനിഷിലേക്ക് തന്നെ നമുക്ക് ആക്കിയെടുക്കാം.
ആക്കി തരും. ആ ഓക്കെ ഓക്കെ. ആ ആ അത് ശരി.
നല്ല ഗ്ലോസി ആക്കി തരാൻ പറ്റും.
ആ അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഒരു one stop shop for
അതെ
വണ്ടിയുടെ
everything ആണ്
അതെ, വണ്ടിയുടെ ബോഡി
ബോഡി
വണ്ടിയായിട്ട് ബന്ധപ്പെട്ട്
റിലേറ്റ്
റിലേറ്റഡ് ആയിട്ടുള്ള എന്തും.
എന്തും. ആ ശരി. അപ്പോൾ നമ്മൾ വെറുതെ ഡീറ്റെയിലിംഗ് ഷോപ്പ് അല്ല എന്ന് മനസ്സിലാക്കുക. എന്ത് കാര്യങ്ങൾക്ക് സമീപിക്കാം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടികൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഇവിടെ കൊണ്ടുവന്നാൽ അവർ പറഞ്ഞു തരും. അത് അതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. നമുക്ക് വാഷ് ഏരിയയും കൂടി ഒന്ന് കാണാം അല്ലേ?
പിന്നെന്താ കാണാമല്ലോ
പിന്നെന്താ?
ശരിക്കും പറഞ്ഞാൽ കുറേ ഏരിയ ഉണ്ടല്ലോ ഇവിടെ അല്ലേ?
ഉണ്ട്. ഇത് നമ്മുടെ വാഷിംഗ് ബേ ആണ്.
നിങ്ങളെങ്ങനെ ഈ അല്ല ഞാൻ ചോദിച്ചാൽ ഈ നമ്മൾ മൊത്തത്തിലുള്ള ഇതേ ഈ ഏറ്റവും തിരക്ക് പിടിച്ചൊരു ഓട്ടോമൊബൈൽ ഹബിൻ്റെ ഇടയ്ക്ക് ഇത്ര സ്ഥലം കണ്ടുപിടിച്ചൊരു സംഭവമുണ്ട് ഇതിൻ്റെ അകത്ത്.
അത്യാവശ്യം ഏരിയ ഉണ്ട്.
ഇതാണിപ്പോൾ വാഷ് ഏരിയ അല്ലേ?
അതെ.
ഇത് വാഷിംഗ് ഏരിയ ആണ്.
ആ ആ
വാഷിങ്ങിന് 2 ബേയും ഡ്രൈയിങ്ങിന് 2 ബേയും ആണ്.
ആ ആ ശരി, ഓക്കെ ഓക്കെ.
അറ്റ് എ ടൈം നമുക്ക് 4 വണ്ടി വരെ കാറ്റർ ചെയ്യാം.
ആ ആ അപ്പോൾ ഇവിടെ വാഷ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് വണ്ടികൾ വരാറുണ്ട്. ആ
പിന്നെ ഉറപ്പ്
പിന്നെ
സാധാരണ വീണ്ടും ഒരു ഇഗ്നിസ് വാഷ് ചെയ്യണം എത്ര രൂപയ്ക്കും?
ഇഗ്നിസ് വാഷ് ചെയ്യാൻ നമ്മൾ ഫുൾ വാഷിനാണെന്നുണ്ടെങ്കിൽ 550 രൂപ
550. അത് ഇൻക്ലൂഡിങ് ഇൻറ്റീരിയർ ക്ലീനിങ്ങും
interior, under body.
interior cleaning, under body എല്ലാം കൂടെ.
Under body. ആ അത് ശരി, ഓക്കെ ഓക്കെ. പിന്നെ SUVയിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി
ആ,
അതെ, കുറച്ച്
റേറ്റ് കൂടും അല്ലേ? ആ ആ അപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ തെറ്റിദ്ധാരണയാണ് നേരത്തെ ഒരു മാറ്റി തന്നത്. അതായത് മഴക്കാലത്ത് നമ്മൾ വയ്ക്കുന്ന മഴ മുഴുവൻ കഴിയട്ടെ എന്നിട്ട് കഴുകാം.
എന്നിട്ട് വണ്ടി കഴുകുക.
ആ ഞാനൊക്കെ ശരിക്കും അങ്ങനെയാണ് പൊതുവെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ല, ശരിക്കും മഴക്കാലത്താണ് വണ്ടി ഏറ്റവും പെട്ടെന്ന് റെസ്റ്റ് വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് മഴക്കാലത്താണ് അല്ലേ?
മഴക്കാലത്താണ് റെസ്റ്റും പിന്നെ അതുപോലെ ഫംഗസും ഇൻറ്റീരിയർ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട വളരെ ആവശ്യമാണ്.
ആ ഇൻറ്റീരിയർ. ആ ശരിയാ ശരിയാ ശരിയാ.
ഇപ്പം ഈ വണ്ടി ഇവിടെ വന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക്, അണ്ടർ ബോഡി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നോക്കിയപ്പോഴത്തേക്ക് ഫുള്ള് ചെളിയായിരുന്നു.
ആ ആ ആ ആ
മഴയായിരുന്നു. മഴയത്ത് ഓടിക്കൊണ്ടിരുന്ന ഈ റണ്ണിങ് ബോർഡിൻ്റെ ഇടയിലും എല്ലാം കയറിയിരിക്കും.
ആ ആ ആ ആ അതുപോലെ അണ്ടർ ബോഡി കോട്ടിങ് നമുക്കറിയാം, പുതിയ വണ്ടി വാങ്ങിക്കുമ്പോൾ അണ്ടർ ബോഡി കോട്ടിങ് പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല.
അതൊന്നും കഴുകിയില്ല എന്നുണ്ടെങ്കിൽ.
കുറച്ച് കാലം കഴിഞ്ഞ് എത്ര കാലത്തിനുള്ളിൽ അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യണമെന്നാണ്?
ശരി, നമ്മൾ നമ്മുടെ ആ ഒരു ക്ലൈമാറ്റിക് കണ്ടീഷൻസ് നോക്കി ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്.
ആ
പിന്നെ അണ്ടർ ബോഡി ഇടയ്ക്കിടയ്ക്ക് ഇൻസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ആ
ഇപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ഫാക്ടറി അണ്ടർ ബോഡി കോട്ടിങ് വരുന്നുണ്ട്.
അതെ.
അത് നശിച്ച് തുടങ്ങുന്ന സമയത്തേക്ക് ചെയ്താൽ നല്ലതായിരിക്കും.
ആ അത് നമ്മളിവിടെ ചെയ്യാറുണ്ട്.
ഇപ്പോൾ ചെയ്യാറുണ്ട്
അത് നമ്മൾ ശരിക്കും എന്ത് പെയിൻറ്റാണ് അതിന് ഉപയോഗിക്കേണ്ടത്?
under body coating,
അത് കോട്ടിംഗ് എന്ന് വെച്ചാൽ ഒരു അങ്ങനെ തന്നെയുള്ള പെയിൻറ്റാണ്, റബ്ബറൈസ്ഡ് പെയിൻറ്റാണ് ഉപയോഗിക്കുന്നത്.
rubberised paint ആണ്.
ആ അപ്പോൾ കുറച്ച് കാലം അത് നിൽക്കുകയും ചെയ്യും അല്ലേ?
അത് നല്ലപോലെ ലാസ്റ്റ് ചെയ്യും, 5 വർഷമൊക്കെ ലാസ്റ്റ്.
റബ്ബറൈസ്ഡ് ആയതുകൊണ്ട് 5 വർഷമൊക്കെ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതൊരു ആവശ്യമാണ്. നമ്മൾ ഈ പുതിയ വണ്ടി ചെയ്യണമെന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമില്ല,
പുതിയ വണ്ടി ചെയ്തതിൽ വലിയ കാര്യമില്ല. Factory under body coating already അതിനകത്തുണ്ട്.
ഉണ്ട്. അതെ, അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞത് കാറുകളുടെ കാര്യമാണല്ലോ. ഇവിടെ ഒരു ബൈക്ക് ഇരിക്കുന്നല്ലോ, അതും ചെയ്യുമോ?
പിന്നെ
ബൈക്കും ചെയ്യുമല്ലോ.
ആണോ? എന്തൊക്കെ ചെയ്യും ബൈക്കിൻ്റെ?
ബൈക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ പെയിൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കാറുകൾ ചെയ്യുന്ന എല്ലാ സർവീസും ബൈക്കിലും ചെയ്യും.
ആ PPF PPF
ബൈക്കിലും ചെയ്യും. പെയിൻറ്റ് ചെയ്യാം, PPF ചെയ്യാം, coat
PPF, painting
ചെയ്യാം.
ചെയ്യാം.
എല്ലാം
ആ ശരി. ബൈക്കുകളിൽ പൊതുവെ ആൾക്കാരതൊക്കെ ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
പിന്നെ
ഉറപ്പായിട്ട് ബൈക്കുകളിൽ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? അപ്പം അത്യാവശ്യം ചെയ്യുന്നുണ്ടല്ലേ?
ഇപ്പോൾ ടാങ്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്ക്രാച്ച് ആവാണ്ട്
ആ ആ ശരിയാ,
നമ്മൾ ബൈക്കിൻ്റെ ടാങ്ക് എപ്പോഴും സ്ക്രാച്ച് ആകാൻ ഭയങ്കര സാധ്യത. നമ്മുടെ പാൻസിൻ്റെ സിബ് ഉണ്ടാൽ തന്നെ ഇപ്പം എപ്പോഴും സ്ക്രാച്ച് ആവും ടാങ്ക്.
സാധ്യത. ആ ശരിയാ. ആ ആ ആ ആ കൊണ്ടുവരാം.
അതുകൊണ്ട് PPF ചെയ്യുവാണെങ്കിൽ ടാങ്ക് എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കും.
അതുപോലെ തന്നെ ഇതിൻ്റെ വാഷും ചെയ്യും.
വാഷും ചെയ്യും.
വാഷും ചെയ്യും.
വാഷ്
അപ്പോൾ വാഷ് നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഡിസ്കൗണ്ടൊക്കെ കിട്ടുമോ?
ഉണ്ടല്ലോ, നമുക്ക് സബ്സ്ക്രിപ്ഷൻ ഓപ്ഷൻ അവൈലബിൾ ആണ് വാഷിങ്ങിന്.
ആ, എന്താണത്?
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇഗ്നിസ് വാഷ് ചെയ്യാൻ 550 രൂപ എന്നുള്ളത് പറഞ്ഞു.
ആ
ഇപ്പോൾ ഈ 550 രൂപയുടെ സർവീസ് തന്നെ ഇപ്പോൾ ഒരു 6 മാസത്തിനകത്ത് ഒരു 12 വാഷ്, അതായത് മാസത്തിലൊരു 2 തവണയെങ്കിലും വണ്ടി വാഷ് ചെയ്യണം എന്നാണല്ലോ.
അതെ, അപ്പോൾ 1100 രൂപയായി. ആ ആ
അതെ, അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ 4499 രൂപയ്ക്ക് 6 മാസത്തേക്ക് 12 വാഷ് സബ്സ്ക്രിപ്ഷൻ ഉണ്ട്.
ഓ, അപ്പോൾ 2000 രൂപയോളം ലാഭം വരും.
അതായത് 2000 രൂപയ്ക്ക് മണ്ടയ്ക്ക്
അതെ,
ലാഭം വരും.
സേവിങ് വരുന്നുണ്ട് അതിനകത്ത്.
ഏകദേശം 2200 ആ ഒരു റേഞ്ചിൽ.
ആ ഒരു 4 വാഷ് ഫ്രീ എന്ന് പറയാം അല്ലേ?
ആ, 4 വാഷ് ഫ്രീ.
അതെ,
അതെ
ഫ്രീ എന്ന് പറയാം. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത് നമ്മൾ?
സബ്സ്ക്രിപ്ഷനാണ്. നമ്മൾ ഇനിഷ്യലി പേയ്മെൻറ്റ് അടിച്ച് നമ്മുടെ മെമ്പർഷിപ്പ് സബ്സ്ക്രിപ്ഷൻ എടുക്കുക.
ഓ, അപ്പോൾ നമ്മൾ ആദ്യമേ അതിൻ്റെ പേയ്മെൻറ്റ് അങ്ങ് അടച്ചാൽ മതി.
അതെ, ആദ്യമേ
ഓ
അതേ പേയ്മെൻറ്റ് അടിച്ച് സബ്സ്ക്രിപ്ഷൻ
ഒറ്റയടിക്ക് തീർക്കും.
ആ ആ
എടുക്കുക ചെയ്യുന്നത്. അത് സോഫ്റ്റ്വെയർ ത്രൂ മോണിറ്റർ ചെയ്ത്
ഓർഡർ. അപ്പോൾ നമ്മളിപ്പോൾ വാഹനം വാഷ് ചെയ്യാൻ കൊണ്ടുവരുമ്പോൾ നമുക്കൊരു സ്ലോട്ട് അലോട്ട് ചെയ്ത് തരുമോ? അതോ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ കൊണ്ടുവരാമോ?
സ്ലോട്ട് അലോട്ട് ചെയ്തായിരിക്കും.
അലോട്ട് ചെയ്യും.
ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ അന്നേരം തന്നെ നമുക്ക് റെഡിയാക്കി തരാം.
ആ ആ
അധികം സമയം വെയിറ്റ് ചെയ്യാണ്ട് തന്നെ നമുക്ക് അന്നേരം ചെയ്തു.
ചെയ്യാൻ പറ്റും. ഓക്കെ. ആ ആ അതുപോലെ മറ്റെന്തെങ്കിലും ഓഫേഴ്സ് പറയണ്ടോ? കാരണം നമുക്ക് വീഡിയോന് വൈൻഡപ്പ് ചെയ്യാം. എന്തെങ്കിലും കൂടി ഉണ്ടോ?
അതുപോലെ ഇപ്പോൾ നമ്മുടെ മൺസൂൺ കാലഘട്ടമാണല്ലോ, അത് കാരണം തന്നെ വാഷിങ്, സെറാമിക് വാഷ്, പിന്നെ അതുപോലെ windshield treatment, interior
ആ ആ
interior detailing
detailing, disinfection, under body coating, ഇത്രയും സർവീസുകൾക്ക് നമ്മൾ മിനിമം 8% ഓഫർ.
ആ ഓ ശരി. ആ
അത് ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും കിട്ടാനുള്ള ഓപ്ഷനും ഉണ്ട്.
ചെയ്യാൻ പറ്റും.
ആ ശരി.
അത് ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. ഇപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളൊരു QR code scan ചെയ്യാം.
ആ
ഇവിടെ വരുമ്പോഴത്തേക്ക് വരുന്നതിന് മുമ്പോ വാഷിന് മുമ്പോ വാഷിന് ശേഷമോ ഒരു QR code scan ചെയ്യുക.
ആ
അന്നേരം ഒരു സ്ക്രാച്ച് കാർഡ് കിട്ടും.
ആ
ആ സ്ക്രാച്ച് കാർഡ് സ്ക്രാച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് കാണും എന്താണ് ഓഫർ എന്നുള്ളത്.
ഓ ശരി.
മിനിമം 8% ഓഫ് ഗ്യാരണ്ടീഡ് ആണ്.
ഓ, ചിലപ്പോൾ ഫ്രീ ആകാം.
ഫ്രീ ആവാം,
ചിലപ്പോൾ ഫ്രീ ആവും.
ആ ശരി.
50% ഓഫ് ആവാം, 30% ഓഫ് ആവാം.
ആ ആ
ചിലപ്പോൾ ഒരു road and repellent coating free ആയിട്ട് കിട്ടുന്നതായിരിക്കും.
എല്ലാം നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
ആ ശോളാണോ? ആ അത് ശരി.
അതെന്താണെന്നുള്ളത് സ്ക്രാച്ച് ചെയ്യും.
നിങ്ങളത് ഇതൊന്നും എറണാകുളത്ത് നിന്ന് കൊണ്ടുവരാത്തത് കോട്ടയംകാർക്ക് മാത്രം വരും അല്ലേ?
എറണാകുളത്ത് തൊട്ട് അധികം താമസിക്കാണ്ട് എത്തിക്കും, വരും ഉറപ്പായിട്ടും എല്ലായിടത്തും.
ആ, അതോ അതെ ആണല്ലേ?
എറണാകുളം മാത്രമല്ല, നമ്മൾ കേരളം മൊത്തം വരും.
അങ്ങനെ ഫ്രാഞ്ചൈസി എന്തെങ്കിലും കൊടുക്കാനുള്ള പരിപാടിയുണ്ടോ?
കേരളമല്ല എല്ലായിടത്തും. ഫ്രാഞ്ചൈസി മോഡൽസ് ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്, അടുത്ത വർഷത്തേക്ക് പ്ലാൻ ചെയ്യും.
പ്ലാൻ ചെയ്യുന്നുണ്ട് അല്ലേ? ആ ആണല്ലേ? ആ ആ അപ്പം അത്തരം കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. ഇവർ ഫ്രാഞ്ചൈസി കൊടുത്തു തുടങ്ങുമ്പോൾ നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. എന്തായാലും ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ ഒരു ഷോറൂം ഇരിക്കുന്ന സ്ഥലം വെച്ചാൽ നല്ല വിസിബിലിറ്റി, നല്ല ഏറ്റവും പറ്റിയ ഒരു ലൊക്കേഷനാണ്. അതുകൊണ്ട് തന്നെ വന്നു പെടാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇത്രയധികം സൗകര്യങ്ങൾ, ഇത്രയധികം ഓഫേഴ്സ് എല്ലാം അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അതെല്ലാം അവൈൽ ചെയ്യാൻ പറ്റുന്നൊരു കാലഘട്ടമാണ്. ഓഗസ്റ്റ് 15 മുമ്പാണെങ്കിൽ മലേഷ്യൻ ട്രിപ്പിനുള്ള സാധ്യതയും തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് ചെറുപ്പക്കാരാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നുള്ളതുകൊണ്ട് തന്നെ ഇവിടെ വളരെ മോഡേണായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് വാഹനങ്ങളുടെ ഡീറ്റെയിലിങ്ങിൻ്റെ കാര്യത്തിൽ ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു അപ്ഡേഷനൊക്കെ ഈ ഒരു ചെറുപ്പക്കാരുടെ തലയിൽ എന്തായാലും ഉദിക്കും എന്നുള്ളൊരു സംശയമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഉദ്ഘാടനം ചെയ്ത സ്ഥാപനമാണ്, നന്നായിട്ട് കൊണ്ടു നടന്നോണം.
ഓക്കെ,
അതുപോലെ മറ്റൊരു കാര്യമുള്ളത്, ഇവർ രണ്ടുപേരും BTech automobile engineering ആണെന്നുള്ളതാണ്. ഈ ഓട്ടോമൊബൈലിൻ്റെ കാര്യത്തിൽ മെക്കാനിക്കൽ സൈഡിലേക്കല്ല അവർ പോകുന്നേ ഉള്ളൂ അല്ലേ?
അതെ,
അതിൻ്റെ ഒരു ഏസ്തറ്റിക് സൈഡിലേക്കാണ് അവർ പോയത്. ചേട്ടനും അനിയനുമാണ് കേട്ടോ രണ്ടുപേരും. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളെപ്പറ്റി അറിയാവുന്നവരാണ് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നത് എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പോൾ എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും തേരുന്നു. അപ്പം All the best
thank you.
thank you.
കേട്ടോ. Thank you.